ഹായ് കൂട്ടുകാരെ, ഞാൻ Lekha rafeek. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം മക്കളെ. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു നാല് കിലോ ചൊരക്ക മേടിച്ച് നൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ ചൊരക്കയും പരിപ്പും കൊണ്ട് ഒരു തോരനാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഓൾറെഡി ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു മൂന്ന് കയ്യിൽ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഇപ്പോൾ ഓൾറെഡി എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഞാൻ രണ്ട് സ്പൂണ് കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. ആ കടുകൊക്കെ ഒന്ന് പൊട്ടി വരട്ടെ. അപ്പം നമ്മൾ ഈ ചൊരക്ക കൊണ്ട് എല്ലാവരും ചെ ചൊരക്കയും ചെമ്മിനും കൂടിയിട്ട് അരച്ചു കൂട്ടുണ്ടാക്കും. ചൊരക്കയും പരിപ്പും കൂടിയിട്ട് കൂട്ടുകറി ഉണ്ടാക്കും. നമ്മൾ സാധാരണ നമ്മുടെ നാടൻ ഭക്ഷണശാലയിൽ കൂട്ടുകറി ഉണ്ടാക്കാറുള്ളത്. അപ്പം നമ്മൾ ഇന്ന് ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതി ഇതുകൊണ്ടൊരു തോരൻ. എന്ന് വെച്ചാൽ ഇത് നമ്മൾ തോരൻ ഉണ്ടാക്കാത്തത് ഇത് വെള്ള ജലാംശമുള്ള ഒരു പച്ചക്കറിയാണ് ഈ ചൊരക്ക എന്ന് പറയുന്നത്. നമ്മൾ വെള്ളം ഒഴിച്ചില്ലെങ്കിൽ എണ്ണയിൽ വാട്ടിയാൽ ഈ സാധനം ആവി കൊള്ളുമ്പോൾ തന്നെ ഇത് വെള്ളമായി പോകും. അതുകൊണ്ട് മിക്ക ആൾക്കാരും ഈ ചൊരക്ക കൊണ്ട് തോരൻ ഉണ്ടാക്കാറില്ല. ഇപ്പം ഞാൻ ഇന്ന് ഓർത്ത് നമുക്ക് ഇതുകൊണ്ടൊരു തോരൻ ഉണ്ടാക്കാമല്ലോ ഓർത്തു. അങ്ങനെയാണ് ഞാൻ ഇത് തോരനാക്കാൻ പോയത്. തോരനായി കഴിയുമ്പോൾ ചെറിയൊരു ജലാംശം ഉണ്ടാകും, അത് കുഴപ്പമില്ല. നമുക്കൊരു വളരെ ടേസ്റ്റിയാണ് ഈ സാധനം. പക്ഷെ നമ്മളത് ഇങ്ങനെ ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ അതിന് പരിപ്പ് അര കിലോ പരിപ്പ് മേടിച്ച് വെള്ളവും ഉപ്പും വെള്ളവും ഒഴിച്ച് പച്ചമുളക് ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഈ പരിപ്പൊന്നുമല്ല, നമ്മളിത് പിന്നെ തിളച്ച് വരുമ്പോൾ തന്നെ ഇത് നമ്മൾ എടുക്കണം. അതായത് ഇത് വെന്ത് കുഴഞ്ഞു പോരും. ഇതിപ്പോൾ ഇത് പരിപ്പൊന്ന് പൊട്ടിയിട്ടുണ്ട്. ഈ രീതിയിൽ വേണം ഈ പരിപ്പ് നമ്മൾ എടുക്കാനായിട്ട്. അപ്പം നമ്മളുടെ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കടുകിനകത്തായിട്ട് കടുക് പൊട്ടിനകത്തായിട്ട് നമുക്ക് ഈ വറ്റൽ മുളക്, ഞാൻ ഒരു മൂന്നാല് വറ്റൽ മുളക് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ വറ്റൽ മുളകൊക്കെ നല്ലോണം ഒന്ന് വാടിക്കഴിയുമ്പോൾ നമുക്കിതിനകത്തായിട്ട് ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയൊക്കെ പൊട്ടി ഇനി നമുക്ക് പച്ചമുളക് വെളുത്തുള്ളി, പച്ചമുളക് നൈസായിട്ട് ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു നാലഞ്ച് വെളുത്തുള്ളി നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ട്. നമുക്കതിട്ട് കൊടുക്കാം. അതൊന്ന് എണ്ണയിനകത്ത് നല്ലോണം ഒന്ന് വഴറ്റിയതിന് ശേഷം ഞാനൊരു വലിയൊരു സവാള ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നീളത്തിൽ നൈസാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ സവാള കൂടി ഇട്ട് കൊടുക്കാം. ഞാനൊരു തേങ്ങ എടുത്ത് വെളുത്തുള്ളി, ജീരകം, പച്ചമുളക് എല്ലാം കൂടി മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. ഇത് അധികം ഒതുങ്ങി പോകരുത്, ഒന്ന് പതിയെ ഒന്ന് ഒരു റിട്ടേ ഇതായിട്ട് അടിച്ചെടുക്കാവുള്ളൂ മിക്സിയിൽ. അതൊന്ന് ചതഞ്ഞ് വരണം. അധികം ചതഞ്ഞ് അരഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ കൊള്ളിയല്ല. അപ്പൊ നമ്മളത് ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിനി സവാളയൊക്കെ ഒന്ന് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഞാനൊരു രണ്ട് സ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇനി ഉപ്പിടാം. നമ്മൾ ഓൾറെഡി പരിപ്പിൽ ഉപ്പിട്ടേക്കണ കാരണം നമുക്കധികം ഉപ്പിടേണ്ട ആവശ്യമില്ല. എണ്ണയുടെ അകത്ത് കിടന്നത് നല്ല സവോളയൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റി എടുക്കണം. ഒരു മീഡിയം ഒരു ഗോൾഡൻ കളർ ആകുന്നവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഞാനൊരു മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടേക്കണത്, അധികം മൂത്ത് പോകണ്ട. അപ്പം നമ്മുടെ സവോളയൊക്കെ നല്ലോണം ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇപ്പം ചേച്ചി ഇപ്പോൾ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് ഒരു രണ്ട് മൂന്ന് വീഡിയോ ചേച്ചി ഇട്ടിട്ടുള്ളൂ. മൂന്ന് മാസങ്ങളായി ചേച്ചി വീഡിയോ ഇട്ടിട്ട്. ചേച്ചിയുടെ വീട്ടിലൊരു വലിയൊരു അപകടം നടന്നത് കാരണമാണ് ചേച്ചി വീഡിയോ ഇടാത്തത്. അപ്പം എൻ്റെ കൂട്ടുകാർ, എൻ്റെ കൂടെയുള്ള പിള്ളേരൊക്കെ എന്നോട് പറയുന്നത്, ചേച്ചി വീഡിയോ എടുക്കുമ്പോൾ സന്തോഷത്തിലല്ല വീഡിയോ എടുക്കണത്, ചേച്ചി വളരെ എനിക്ക് നഷ്ടപ്പെട്ടു. അതിൻ്റെ കാരണങ്ങൾ ഞാൻ പിന്നീട് പറഞ്ഞു തരാം. എനിക്കിപ്പോൾ അത് പറയാം പറയും കരയരുതെന്ന് പറയുന്നുണ്ട്, പക്ഷെ എനിക്ക് എൻ്റെ പിടിച്ചു. നമ്മൾ സവോളയൊക്കെ നല്ലോണം വഴന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തായിട്ട് നമ്മൾ ആദ്യം തന്നെ തേങ്ങാപ്പീര ഈ ഒതുക്കി വെച്ചേക്കണ പീര ഇട്ട് കൊടുക്കാം. അതിന് ശേഷമേ നമുക്ക് ചുരക്ക ഇടുന്നുള്ളൂ. അപ്പൊ ഈ അര ഈ ചതച്ച് വെച്ചേക്കണ അരപ്പിൻ്റെ ജലാംശമൊക്കെ നല്ലോണം ഒന്ന് വയ പറ്റി വരുന്നവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊരു പ്രത്യേകതരം ഒരു വെറൈറ്റി ആയ ഒരു തോരനാണ്. നിങ്ങളെല്ലാവരും ഈ തോരൻ ഉണ്ടാക്കണം വീട്ടിൽ. പെട്ടെന്ന് ഇപ്പം ഈ സാധനത്തിന് നമുക്ക് വളരെ വിലക്കുറവുള്ള ഒരു പച്ചക്കറിയാണ്, വളരെ ഗുണവുമുള്ള ഒരു പച്ചക്കറിയാണ് ചുരക്ക. മിക്ക ആൾക്കാരും ഇത് കഴിക്കില്ല. എന്ന് വെച്ചാൽ ആർക്കും പൊതുവേ എല്ലാവർക്കും ഇതിനോട് ചിലപ്പോൾ ഒരു ഇഷ്ടക്കേട് ഉണ്ടാവും. അപ്പം നമുക്ക് ഇനി ഇതിനകത്തായിട്ട് നമ്മുടെ ചുരക്ക ഇട്ട് കൊടുക്കാം. ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നുള്ളൂ, മൊത്തത്തിൽ ഇട്ട് കൊടുക്കുന്നില്ല. ഇതെല്ലാം കൂടി നമുക്കിതൊന്ന് നല്ലോണം ഒന്ന് ഇളക്കി ഞാൻ ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ചുരക്ക അരപ്പിട്ടതിന് ശേഷം നമ്മൾ ഇടുന്നത് ഇത് വെള്ളാംശമുള്ള ഒരു പച്ചക്കറി ആയതുകൊണ്ടാണ് നമ്മൾ നേരത്തെ തന്നെ അരപ്പിടണത്. എന്നുവെച്ചാൽ ഇത് വെള്ളം ആയിപ്പോകും. നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും നമ്മൾ ആവിയിൽ വേവിച്ചാലും ഇത് എന്ത് ചെയ്താലും ഇത് വെള്ളം ചെറിയൊരു ജലാംശം ഉള്ള ഒരു പച്ചക്കറിയാണ്.
വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണിത്. നല്ല ഒരു ടേസ്റ്റാണിതിന്. ഇങ്ങനെ ഉണ്ടാക്കുന്നത് വളരെ ഒരു ടേസ്റ്റാണ്. ഞാനത് വീട്ടിൽ ട്രൈ ചെയ്തതിന് ശേഷമാണ് ഞാനിപ്പോൾ ഈ നാടൻ ഭക്ഷണശാലയിൽ ഇതുണ്ടാക്കുന്നത്. നമുക്ക് ബാക്കിയുള്ള ചുരക്കയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം എല്ലാവരും ചേച്ചിയുടെ വീഡിയോ കൊണ്ട് ചേച്ചിനെ നിങ്ങളെല്ലാവരും ചേച്ചിനെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ചേച്ചിക്ക് ഇനി മുന്നോട്ട് പോകാനൊക്കെ ഉള്ളൂ. എനിക്കിനി ജീവിക്കണമെങ്കിൽ എനിക്ക് ഈ ഒരു മാറ്റം വേണം. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വീഡിയോ ഇടുന്നത്. എൻ്റെ മനസ്സിൽ ഇതുകൊണ്ടല്ലേ ഞാൻ ഈ വീഡിയോ ഇടുന്നത്. എനിക്കൊരു മാറ്റം വേണം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഈ വീഡിയോ ഇട്ട് തുടങ്ങുന്നത്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ വീഡിയോ എല്ലാവരും കണ്ടിട്ട് ഷെയർ ചെയ്യണം. ആ സൈഡിലൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്തേക്കണേ മക്കളെ. അന്നേരം ചേച്ചി ഇപ്പം വീഡിയോ ഇടാത്ത കാരണം ചേച്ചിയുടെ വീഡിയോകൾ മിക്ക ആൾക്കാർക്കും നോട്ടിഫിക്കേഷൻ ചെല്ല ചെല്ലുന്നില്ലെന്നാണ് എന്നോട് പലരും പറഞ്ഞേക്കണം. അപ്പം ഇനി നിങ്ങളെല്ലാവരും ഇത് കാണണമെങ്കിൽ എൻ്റെ ആ ബെൽ ബട്ടൺ ഒന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്തെങ്കിൽ മാത്രമേ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോകൾ കാണുന്നുള്ളൂ. ഞാൻ ഇനി കഴിയുന്നതും വീഡിയോ കൂടുതൽ ഇടാനായിട്ട് ഞാൻ ശ്രമിക്കാം. എൻ്റെ കൂട്ടുകാർ എന്നോടൊപ്പം എൻ്റെ നാടൻ ഭക്ഷണശാല, എൻ്റെ കടയുടെ ഓണറും എൻ്റെ പിള്ളേരും എൻ്റെ കൂടെ നിൽക്കുന്ന പിള്ളേരാണ് എന്നെ സപ്പോർട്ട് ചെയ്തത്. ഈ യൂട്യൂബ് ചാനൽ എനിക്ക് ഉണ്ടാക്കി തന്നത് തന്നെ എൻ്റെ പിള്ളേരാണ്. ജിനീഷ് എന്ന് പറഞ്ഞ ആ പയ്യൻ കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കൂടി എന്നെ ഒരു മാറ്റം എനിക്കിനി വേണം. എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാനിനി മാറിയേ പറ്റുള്ളൂ. അരപ്പൊക്കെ കൂട്ടി നമുക്കിതൊന്ന് മൂടി വെച്ച് ചെറിയ ഒരു തീയിൽ നമുക്കിതൊന്ന് ആവിയേറ്റി എടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. നമുക്ക് അടുത്ത പണിയിലോട്ട് നമുക്ക് പോകാം. നമ്മൾ ഇത് ചായയുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ ചിരട്ടപ്പുട്ടുണ്ടാക്കി ഇതൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് പന്ത്രണ്ട് മണിക്ക് നമുക്ക് ഊണാണ്. അതിനുള്ള സമയമായി വരുന്നു. പതിനൊന്ന് മണി കഴിഞ്ഞ് ഇനി നമുക്ക് മീനൊക്കെ റെഡിയാക്കണം. അപ്പം നമുക്ക് വേറെയുള്ള പണിക്ക് പോകാം. അപ്പം നമ്മുടെ തട്ടിക്കൂട്ട് തോരനാണ്. നമ്മുടെ തോരൻ ഇത് കണ്ട ചേച്ചി പറഞ്ഞില്ലേ ജലാംശം ഉണ്ടാവുന്നത് കണ്ടാ നോക്കിയേ. ഇതാണ് ഈ ഒരു പച്ചക്കറിയുടെ ഒരു പ്രത്യേകത. ഒന്ന് ആവി കൊണ്ടാ മാത്രം മതി ഇത് വേകാനായിട്ട്. പക്ഷെ ഇതില് വെള്ളം വെള്ളം കനിക്കും. അതാണ് ആരും തോരൻ ഉണ്ടാക്കാത്തത്. അതാണ്. ഇപ്പൊ നമുക്ക് എന്തായാലും ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതി നമ്മളിത് ചെയ്ത. പക്ഷെ വളരെ രുചി, നല്ല രുചിയാണിത്. ഞാൻ വീട്ടിൽ ഇന്നലെ വീട്ടിലുണ്ടാക്കിയിട്ടാണ് ഞാനിതിപ്പോ ഇവിടെ നമ്മൾ ചെയ്തത്. ഇനി നമുക്ക് ഇപ്പൊ ചുരക്ക ഏകദേശം നല്ലോണം വെന്തിട്ടുണ്ട്. ഇപ്പൊ അത് കണ്ട പെട്ടെന്ന് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തായിട്ട് നമ്മൾ വേവിച്ച് വെച്ചേക്കണ പരിപ്പിട്ട് കൊടുക്കാം. നമ്മൾ നാല് കിലോ പരിപ്പിന് നാല് കിലോ ചുരക്കാക്ക് അര കിലോ പരിപ്പാണ് നമ്മൾ ഇട്ടേക്കണത്.
നമ്മുടെ തോരനിവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പരിപ്പും കൂടിയിട്ട് ഇളക്കി ഇതിൻ്റെ ആ അരപ്പിൻ്റെയൊക്കെ നല്ല ഒരു മണം, നല്ലൊരു മണം വരുന്നുണ്ട് തോരത്തിൻ്റെ. ആ ജീരകത്തിൻ്റെയും വെളുത്തുള്ളിയുടെയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇട്ടുള്ള ആ ഒരു നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. അപ്പം നമുക്കിന്ന് ഒരു ഒന്നുകൂടി ഒന്ന് മൂടി വെച്ച് ഒരു ആവി കൂടി കയറ്റാം. ചേച്ചി ഇതൊന്ന് മൂടി വെക്കട്ടെ. അപ്പം നമ്മുടെ തട്ടിക്കൂട്ട് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. അടിപൊളി തോരനാണ്, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു തോരനാണ്. അപ്പം നമ്മുടെ തോരൻ ഇവിടെ റെഡിയായി. നമുക്കിതിനി വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിലും വളരെ രുചികരവുമായിട്ടുള്ള നല്ലൊരു തോരനാണ് ഇവിടെ റെഡി ആയേക്കണം. ഇതേപോലെ നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. വളരെ ടേസ്റ്റിയാണ്. എല്ലാ പിള്ളേർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം നിങ്ങൾ എൻ്റെ, ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, ചേച്ചിയുടെ വീഡിയോ എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളെല്ലാവരും ചേച്ചിയുടെ സപ്പോർട്ട് ചെയ്യണം. ചേച്ചിയുടെ മക്കൾക്ക് വേണ്ടി ചേച്ചി ഇനി വീഡിയോകൾ ഇടുകയാണ്. ചേച്ചി മാറ്റം ചേച്ചിക്ക് വരണം. ചേച്ചിയുടെ വീഡിയോ എല്ലാവരും കാണണം. ബൈ.